ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് രാവിലെ കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരുമിച്ച് നിങ്ങളോടൊപ്പം ദൈവത്തിന്റെ വചനവുമായി നിൽക്കുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കിയ വലിയൊരു അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ രാവിലെ കാലം നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദി കൊണ്ട് നിറയുവാനായിട്ട് ഇടയായിത്തീരണം. എല്ലാ ദിവസവും ദൈവം തരുന്ന ദാനമാണ്. ആ ദിവസത്തിൽ ദൈവം നമ്മെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നുവോ അത് നിവർത്തിക്കുക എന്നുള്ളതാണ് ഒരു ദൈവ പൈതലിന്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവം നമ്മെ അയക്കുന്ന സ്ഥലങ്ങളിൽ, ദൈവം നമ്മെ കണ്ടുമുട്ടുവാൻ അനുവദിക്കുന്ന വ്യക്തികളിൽ, നമ്മൾ കടന്നു പോകുവാൻ ദൈവം വെച്ചിട്ടുള്ള സാഹചര്യങ്ങളിലെല്ലാം ക്രിസ്തീയത വെളിപ്പെടുവാൻ, യേശു ക്രിസ്തുവിന്റെ മകൻ മകൾ എന്നുള്ളതായ ആ റെപ്രസെന്റേഷൻ വളരെ ശക്തമായ രീതിയിൽ പ്രതിഫലിക്കുവാൻ നമ്മളിലൂടെ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസങ്ങളിലായിട്ട് എന്നെ ചിന്തിപ്പിച്ച യോസെഫിന്റെ ജീവിതം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വാഗ്ദത്തത്തിനായിട്ട് കാത്തിരിക്കുമ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? യോസെഫിന്റെ ജീവിതം വളരെയധികം നമുക്ക് പരിചയമുള്ളതായ ഒരു ഭാഗമാണ്. യാക്കോബിന്റെ മക്കളിൽ യാക്കോബിന് ഏറ്റവും ഇഷ്ടപുത്രനായി മാറിയ യോസെഫ് തന്റെ സഹോദരന്മാരാൽ താൻ ത്യജിക്കപ്പെട്ടു. പതിനേഴാമത്തെ വയസ്സിൽ താൻ ഒരു ദർശനം അല്ലെങ്കിൽ ഒരു സ്വപ്നം കണ്ടു. അത് തന്റെ സഹോദരന്മാരുമായി പങ്കുവച്ചു. അപ്പോൾ അവിടെ നിന്നാണ് തന്റെ യാത്രയുടെ തുടക്കം. അപ്പോൾ അതിന് അതിന് മുഖാന്തരമായ സാഹചര്യം എന്ന് പറയുന്നത്, ഒരു ദിവസം പിതാവ് യോസേഫിനോട് പറയുകയാണ്, സഹോദരന്മാർക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കണം. അങ്ങനെ അത് കൊണ്ടു കൊടുക്കുവാനായിട്ട് പോകുന്ന സമയത്താണ് ഈ സ്വപ്നം അവരോട് പറയുന്നതും ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഈ സ്വപ്നത്തിന്റെ അർത്ഥത്തെക്കുറിച്ചും ഒക്കെ അവർ അവനോട് കയർത്ത് അവനെ പൊട്ടക്കുഴിയിലിടുകയും പിന്നീട് മിസ്രയീമിലേക്ക് വിൽക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് യോസേഫിന്റെ കാരാഗ്രഹത്തിലുള്ളതായ വാസത്തെക്കുറിച്ചാണ്. യോസേഫിന്റെ കാരാഗ്രഹവാസം എന്ന് പറയുന്നത് തികച്ചും ഒരു രീതിയിലും നമ്മുടെ ബുദ്ധിയിൽ ഉൾക്കൊള്ളുവാൻ സാധിക്കാത്തതായ ഒരു കാര്യമാണ്. മുപ്പത്തി ഒൻപതാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: യഹോവ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ കൃതാർത്ഥനായി. മനസ്സിലാക്കണം, യോസേഫിനോടുകൂടെ ദൈവം ഉണ്ടായിരുന്നത് കൊണ്ട് ആര് കൃതാർത്ഥനായി? യോസേഫ് കൃതാർത്ഥനായി. മിസ്രയീമ്യനായ യജമാനന്റെ വീട്ടിൽ പാർത്തു. മൂന്നാം വാക്യം ഇങ്ങനെയാണ്: യഹോവ അവനോട് കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു എന്നും അവന്റെ യജമാനൻ കണ്ടു. അപ്പോൾ യോസേഫിനോടുകൂടെ ദൈവമുണ്ടായിരുന്നതിന്റെ പ്രത്യേകത, അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു എന്ന് അവന്റെ യജമാനൻ കണ്ടു. എന്നാൽ ഇവിടെയാണ് പരീക്ഷണം തനിക്ക് കടന്നു വരുന്നത്. നമുക്കറിയാവുന്നതായ ഭാഗമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മുന്നോട്ട് പോകുകയാണ്. അവിടെ തന്നെ പാപത്തിനെ പ്രലോഭിപ്പിക്കുവാനായിട്ട് പോത്തിഫേറിന്റെ ഭാര്യ ഒരു ട്രാപ്പ് ഒരുക്കി. എന്നാൽ അതിൽ വീഴാതെ വണ്ണം യോസേഫ് അവിടെ നിന്ന് ഓടി. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒൻപതാം വാക്യത്തിൽ, ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല, കാരണം യഹോവ എന്നോട് കൂടെയുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞതുകൊണ്ട് നിങ്ങൾ എന്നെ വലിയവനാക്കി വെച്ചു. അതിന് കാരണമായി തീർന്ന, ശ്രദ്ധിക്കണമേ, അതിന് കാരണമായി തീർന്ന ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് എനിക്കിവിടെ കണ്ടിന്യൂ ചെയ്യുവാൻ സാധ്യമല്ല. ഓ പ്രൈസ് the Lord. ഒന്ന് മനസ്സിലാക്കിക്കേ, ദൈവം തന്നോടുകൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തനിക്ക് ലഭിച്ച പദവി ആ ദൈവത്തോടുള്ള പ്രതിബദ്ധത നിമിത്തം വലിച്ചെറിയുന്ന യോസേഫിനെ നമ്മൾ കാണുകയാണ്. Praise the Lord. മാനുഷികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നോടുകൂടെ ഉണ്ടായിരുന്ന ദൈവം, എന്നോടുകൂടെയുള്ള ദൈവം ഈ പൊത്തിഫേറിലൂടെ ആയിരിക്കാം ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത് എന്ന് മാനുഷികമായി ചിന്തിക്കുകയും ഒരു സാധാരണ രീതിയിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി തയ്യാറാകുകയും യോസേഫ് ചെയ്യുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ താൽക്കാലികമായ പല പൊസിഷനുകളും യോസേഫിന് ലഭിക്കുമായിരുന്നു. എന്നാൽ യഹോവ തന്നോടുകൂടെ ഉണ്ടെന്ന അർത്ഥത്തിൽ യോസേഫിനെ ഉയർത്തിയെങ്കിൽ ആ ഉയർത്തിയ സ്ഥാനത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് യോസേഫ് അവിടെ നിന്നോടുകയാണ്. ഓ പ്രൈസ് the Lord. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവമക്കളെ, ദൈവരാജ്യ സംബന്ധമായ വിഷയത്തോടുള്ള ബന്ധത്തിൽ ദൈവം നമുക്കൊരു വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു പദ്ധതിയുടെ യാത്രയിലാണെങ്കിൽ അതിനുവേണ്ടി കുറുക്കുവഴികൾ ആലോചിക്കുവാൻ അല്ലെങ്കിൽ കുറുക്കുവഴികൾ തേടുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. ദൈവമായിട്ടൊരുക്കിയ ദൈവമായിട്ട് ഒരുക്കിയ പ്രൊമോഷൻ, ദൈവമായിട്ടൊരുക്കിയ പദവി, ദൈവമായിട്ടൊരുക്കിയതായ സുഖ സൗകര്യങ്ങൾ, ദൈവം തന്നോട് കൂടെ ഉണ്ടെന്നുള്ളതിന്റെ തെളിവിന്റെ ഭാഗമായി തനിക്ക് ലഭിച്ച നന്മകൾ താൻ വലിച്ചെറിഞ്ഞു.
അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, അല്ലേ? സാത്താനെ സേവിച്ചത് കൊണ്ട് കിട്ടിയ പ്രതിഫലമല്ല, ദൈവം തന്നോട് കൂടെ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെ കാര്യവിചാരകനാക്കുകയും തന്നെ ഉയർത്തുകയും ചെയ്തു. താൻ അവിടെ നിന്ന് ഓടി. ഇങ്ങനെയാണ് പറയുന്നത്, ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല, നീ അവന്റെ ഭാര്യയാകിയാൽ നിന്നെയല്ലാതെ മറ്റ് യാതൊന്നും അവൻ എനിക്ക് വിരോധിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു. അപ്പോൾ യോസേഫ് പറയുന്നത്, ഈ കാണുന്ന മനുഷ്യരുമായിട്ടല്ല എൻ്റെ അക്കൗണ്ടബിലിറ്റി. ഞാനൊരു സ്വപ്ന വ്യാഖ്യാനത്തിന്റെ യാത്രയാണ് യാത്രയിലാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായി നിൽക്കുമ്പോൾ തന്നെ അതിനുവേണ്ടി എന്നെ സഹായിക്കുന്ന ലോകത്തിലെ യാതൊരു കുറുക്കു വഴികളോടും യെസ് പറയുവാൻ ഞാൻ തയ്യാറല്ല. ഹല്ലേലൂയ. ഇവിടെ യോസേഫ് പറയുകയാണ്, ദൈവത്തോട് ഞാൻ പാപം ചെയ്യുന്നു. അങ്ങനെ തന്നെ ദിവസം പ്രതി പോത്തിഫറിന്റെ ഭാര്യ എന്ത് ചെയ്തു? ശല്യം ചെയ്തു. പക്ഷേ യോസേഫ് എന്ത് ചെയ്തു? അവൻ വസ്ത്രം തന്റെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിപ്പോയി. അങ്ങനെ തനിക്കുണ്ടായതായ അനുഭവം നിമിത്തം അതിന് ഇരുപതാമത്തെ വാക്യം ഇങ്ങനെയാണ്: യോസേഫിന്റെ യജമാനൻ അവനെ പിടിച്ച് രാജാവിന്റെ ബദ്ധന്മാർ കിടക്കുന്ന കാരാഗ്രഹത്തിൽ ആക്കി. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മൾ ആദ്യം വായിച്ച വാക്യം എന്താണ് പറയുന്നത്? യഹോവ തന്നോടുകൂടെ ഉള്ളത് കൊണ്ട് താൻ കൃതാർത്ഥനായി മിസ്രയീമ്യനായ യജമാനന്റെ വീട്ടിൽ പാർത്തു. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കുന്നു എന്ന് അവന്റെ യജമാനൻ കണ്ടു. അവനെ അവിടുത്തെ ഗ്രഹവിചാരകനാക്കി. ആ ദൈവം തന്നോട് കൂടെയുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തനിക്ക് ലഭിച്ചതായ പദവി താൻ വലിച്ചെറിഞ്ഞപ്പോൾ തനിക്ക് ഇപ്പോൾ ലഭിച്ചത് എന്താണ്? കാരാഗ്രഹം. മാനുഷികമായി നോക്കുമ്പോൾ ഇതിനേക്കാൾ വലിയൊരു അബദ്ധമില്ല. ഉണ്ടോ? ഇല്ല. എന്നാൽ യോസേഫ് പറയുകയാണ്, ഞാൻ ദൈവത്തോട് കടപ്പെട്ടവനാണ്. ഹല്ലേലൂയ. അടുത്ത വാക്യമാണ് എന്നെ വളരെയധികം ചിന്തിപ്പിച്ചു. ഇരുപത്തിയൊന്നാമത്തെ വാക്യം പറയുന്നത്, എന്നാൽ സനാതനമായി യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നത് ദൈവം മാത്രം. ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ യോസേഫിനോടുകൂടെ യഹോവ ഇരുന്നു, അവൻ കൃതാർത്ഥനായി കാരാഗൃഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി.
പോത്തിഫേറിന്റെ കൊട്ടാരത്തിലും കാരാഗ്രഹത്തിലും യോസേഫിനോടുകൂടെ ഉണ്ടായിരുന്നത് ആരാണ്? ദൈവമാണ്. Praise the Lord. മനസ്സിലാക്കുന്നുണ്ടോ? ഹല്ലേലൂയ. ദൈവം തന്നോട് കൂടെ ഉണ്ടെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തനിക്ക് ലഭിച്ച പദവികൾ, തനിക്ക് ലഭിച്ച പ്രൊമോഷനുകൾ എല്ലാം വലിച്ചെറിഞ്ഞപ്പോൾ തനിക്ക് ലഭിച്ചത് കാരാഗ്രഹമാണെങ്കിൽ പോലും ആ കാരാഗ്രഹത്തിലും തന്നോടുകൂടെ ഉണ്ടായിരുന്നത് ദൈവമാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒരു കോൺസ്റ്റന്റ് ഉണ്ടെങ്കിൽ, ഒരു സനാതനമായ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ സാന്നിധ്യം മാത്രമാണ്. Praise the Lord. Hallelujah. കാരാഗ്രഹത്തിലാണെങ്കിലും പോത്തിഫേറിന്റെ ഭവനത്തിലാണെങ്കിലും പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സമൃദ്ധിയിലാണെങ്കിലും ദരിദ്രത്തിലാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം. ഞാൻ അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിച്ചതാണ്. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം, ദൈവത്തിന്റെ സാന്നിധ്യം, ഏത് സാഹചര്യത്തിലും പിന്തുടരുന്ന ദൈവത്തിന്റെ സാന്നിധ്യം. ഹല്ലേലൂയ. അപ്പോൾ വാഗ്ദത്തത്തിനായി കാത്തിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദൈവ സാന്നിധ്യത്തിൽ, ദൈവത്തിന്റെ ഹിതത്തിൽ തന്നെയാണോ നമ്മൾ യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ് വിഷയം. നിങ്ങൾ കാരാഗ്രഹത്തിലാണോ എന്നുള്ളതല്ല വിഷയം. ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ നമ്മൾ പുരോഗതി തന്നെയാണ് പ്രാപിക്കുന്നത്. ലോകപ്രകാരം നിങ്ങൾ നടത്തി നോക്കിക്കേ, പോത്തിഫേറിന്റെ ഭവനത്തിൽ നിൽക്കുമ്പോൾ ലോകത്തിന്റെ അവലോകനത്തിൽ പറയും, നീ സ്വപ്നത്തിന്റെ വ്യാഖ്യാനത്തിന്റെ അല്ലെങ്കിൽ ആ സ്വപ്നത്തിന്റെ ഫലത്തോട് വളരെ അടുത്ത് നിൽക്കുകയാണ്, അല്ലെ? നമ്മുടെ ഒരു ഭാഷയിൽ ഞാൻ അങ്ങ് പറയാം, രാഷ്ട്രീയത്തിൽ എം എൽ എയും എം പിയും അല്ലെങ്കിൽ ഒരു സെനറ്റ് മെമ്പറൊക്കെ ആയിക്കഴിഞ്ഞാൽ ലോകത്തിന് പറയാവുന്ന ഒരു കാര്യം, അടുത്ത പദവിയിലേക്ക് വളരെ അടുത്ത് നിൽക്കുകയാണ്, അല്ലേ? എന്നാൽ കാരാഗ്രഹത്തിൽ എത്തി നിൽക്കുമ്പോൾ ലോകത്തിന് പറയാനുള്ളത്, അയ്യോ നഷ്ടപ്പെട്ടു പോയി, ദൂരം കൂടിപ്പോയി, സ്വപ്ന വ്യാഖ്യാനത്തിന് അല്ലെങ്കിൽ സ്വപ്നത്തിന്റെ ഫലസമാപ്തിയിലേക്കുള്ള ദൂരം കൂടിപ്പോയി എന്ന് ലോകം പറയുമ്പോൾ ദൈവം പറയുന്നു, ദൂരം കൂടിയിട്ടില്ല, നീ യാത്ര ചെയ്യുന്നത് വ്യാഖ്യാനത്തിന്റെ അവസാനത്തിലേക്കാണ്, നീ ഇതുവരെയും പുരോഗതി തന്നെയാണ് നേടിയത്. ഞാൻ പറയുന്ന ആശയം നിങ്ങൾ മനസ്സിലാക്കണം. കൊട്ടാരത്തിൽ നിന്ന് കാരാഗ്രഹത്തിലേക്ക് വീണപ്പോൾ സ്വപ്നത്തിന്റെ അർത്ഥത്തിലേക്കുള്ള ദൂരം കൂടുകയല്ല, സ്വപ്നത്തിന്റെ അർത്ഥത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു വരികയാണ്. ആ ഇക്വേഷൻ, ആ സമവാക്യം മനസ്സിലാക്കുവാൻ ലോകത്തിലെ യാതൊരു ശക്തിക്കും സാധ്യമല്ലാതിരിക്കുമ്പോൾ ആ സമവാക്യം മനസ്സിലാക്കുവാൻ ഒരു ദൈവ പൈതലിന് മാത്രമേ സാധിക്കുകയുള്ളൂ. Praise the Lord. Hallelujah.
ഇതൊക്കെ സംഭവിക്കുമ്പോൾ ലോകത്തിന്റെ ഘടികാരത്തിൽ, ലോകത്തിന്റെ ഇക്വേഷനിൽ, അയ്യോ യോസേഫേ, നീ സ്വപ്നത്തിന്റെ ഫലത്തിൽ നിന്നും ദൂരത്തേക്കാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്, നീ ഒരു ഭോഷനാണല്ലോ. എന്നാൽ ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അല്ല യോസേഫേ, നീ സ്വപ്നത്തിന്റെ വ്യാഖ്യാനത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ഫല ഫലത്തിന്റെ സമാപ്തിയിലേക്ക്, ദർശനത്തിന്റെ സമാപ്തിയിലേക്ക് നീ അടുക്കുകയാണ്. ഹല്ലേലൂയ. വളരെ വിരോധാഭാസമായി തോന്നുന്ന ഒരു പ്രക്രിയ. അങ്ങനെ യോസേഫ് കാരാഗൃഹത്തിൽ ഇരിക്കുമ്പോൾ എന്ത് സംഭവിച്ചു? നാൽപ്പതാം അധ്യായത്തിലേക്ക് നമ്മളോട് വരുമ്പോൾ അവിടേക്ക് രണ്ട് പുതിയ ഇൻമേറ്റ്സ് വരികയാണ്. ഫറവോന്റെ പാനപാത്രവാഹകനും അപ്പക്കാരുടെ പ്രമാണിയും. രണ്ട് പുതിയ വ്യക്തികൾ അവിടെ വരികയാണ്. അവരെ യോസേഫ് ബദ്ധനായി കിടന്ന കാരാഗൃഹത്തിൽ ആക്കി. ഇപ്പോൾ ആ കാരാഗ്രഹം അറിയുന്നത് ആരുടെ പേരിലാ? യോസേഫിന്റെ പേരിലാണ് കാരാഗ്രഹം അറിയുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കേ. ഇതിനു മുമ്പ് യോസേഫിനെ ഇട്ടപ്പോൾ എന്താണ് പറഞ്ഞത്? രാജാവിന്റെ ബദ്ധന്മാരെ ഇടുന്ന കാരാഗ്രഹത്തിൽ യോസേഫിനെ ആക്കി. ഇപ്പോൾ പുതിയ ബദ്ധന്മാരെ കൊണ്ടുവന്നപ്പോൾ ഭാഷയ്ക്ക് ഒരു വ്യത്യാസം, യോസേഫിനെ ഇട്ടിരിക്കുന്ന ജയിലിലേക്ക് അവരെ കൊണ്ടു. Praise the Lord. Praise the Lord. അവിടെ എഴുതിയിരിക്കുന്നത്, അവർ കുറെ കാലം തടവിൽ കിടന്നു. അവർ കുറെ കാലം തടവിൽ കിടന്നു. നിങ്ങളൊന്ന് അണ്ടർലൈൻ ചെയ്യേണ്ട വാക്യമാണ്. ഈ ആരാണ് ഈ അവർ? ആരാണ് ഈ അവർ? അപ്പക്കാരുടെ പ്രമാണിയും പാനപാത്രവാഹകനും കൂട്ടത്തിൽ യോസേഫ്. ഇവിടെയും ആ സമവാക്യം ലോകത്തിന്റെ ദൃഷ്ടിയിൽ ദൂരം കൂടുകയാണ്, അല്ലേ? മന്ത്രിയാകാനുള്ള യാത്രയിൽ കാരാഗ്രഹത്തിൽ കിടന്നാൽ മന്ത്രിയാകുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചേ. കാരാഗ്രഹത്തിൽ കിടന്ന ആരെങ്കിലും മന്ത്രിയാകുവാൻ എളുപ്പമുള്ള കാര്യമാണോ? ഒന്നാമതൊരു ബാഡ് റിമാർക്ക് വരും, അല്ലേ? ലോകം എന്ത് ചിന്തിക്കും? ലോകത്തിനറിയത്തില്ല ഇത് യോസേഫ് ചെയ്തിട്ടാണോ ചെയ്തിട്ടില്ലയോ. ഉണ്ടോ? ലോകത്തിന്റെ കണ്ണിൽ ഇപ്പോൾ യോസേഫ് ആരാണ്? ലോകത്തിന്റെ കണ്ണിൽ ഇപ്പോൾ യോസേഫ് വ്യഭിചാരം. മിസ്രയീമിലുള്ള എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് യോസേഫ് വ്യഭിചാരം ചെയ്തു എന്നുള്ളത്. യോസേഫ് കടന്നാക്രമിച്ചു. യോസേഫ് ഇതുവരെയും അത് പ്രൂവ് ചെയ്യാൻ പോയിട്ടില്ല. പ്രശ്നം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഞാൻ ഇനി പറയാൻ പോകുന്ന വാചകം, സ്റ്റേറ്റ്മെന്റ് വളരെയധികം എന്നെ ചിന്തിപ്പിച്ചതാണ്. ദൈവം കൂടെയുണ്ടെങ്കിലും, ശ്രദ്ധിച്ചേ, ദൈവം കൂടെയുണ്ടെങ്കിലും നീ കാരാഗ്രഹത്തിൽ കൃതാർത്ഥനായി മുന്നോട്ട് പോകുകയാണെങ്കിലും ലോകത്തിന്റെ കണ്ണിൽ നീ ഒരു കുറ്റവാളിയാണ്. ഓ, അതെങ്ങനെ യോജിച്ചു പോകും ദൈവമക്കളെ? അതെങ്ങനെ യോജിച്ചു പോകും? യഹോവ കൂടെയുണ്ടെങ്കിൽ ആദ്യം തിരുത്തപ്പെടേണ്ടത് എന്താ? ആദ്യം തിരുത്തപ്പെടുത്ത തിരുത്തപ്പെടേണ്ടത് എന്താണ്? സൽപ്പേരല്ലേ? യോസേഫ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ ഓക്കെ, നമുക്ക് അംഗീകരിക്കാം. തെറ്റ് ചെയ്യാത്ത യോസേഫിന്റെ പേര് ഇപ്പോഴും കുറ്റവാളി എന്നാണ്. പക്ഷെ ആര് കൂടുണ്ട്? ആര് കൂടുണ്ട്? ദൈവം കൂടുണ്ട്. ഓ ക്രിസ്തു. ഇവിടെ ഇതാ വീണ്ടും താമസം, കുറെ കാലം. അപ്പോൾ ഏഴാമത്തെ വയസ്സിൽ സ്വപ്നം കണ്ടു എന്ന് നമുക്ക് ഊഹിക്കാം. എത്രയോ വർഷങ്ങൾ പിന്നിട്ടു, കുറെ കാലം പിന്നെയും കിടന്നു. അങ്ങനെ കിടക്കുമ്പോൾ ഇതാ വരുന്നു അടുത്തൊരവസരം. ഒന്ന് ശ്രദ്ധിച്ചേ. രാവിലെ യോസേഫ് അവരുടെ അടുക്കൽ വന്ന് നോക്കിയപ്പോൾ അവർ വിഷാദിച്ചിരിക്കുന്നു കണ്ടു. ആരാണ് ഈ അവർ? പാത്രവാഹകനും അപ്പക്കാരുടെ പ്രമാണി. അവർ പറഞ്ഞു, ഞങ്ങളൊരു സ്വപ്നം കണ്ടു, വ്യാഖ്യാനിച്ചു തരുവാൻ ആരുമില്ല എന്ന് പറഞ്ഞു. അതിന് യോസേഫ് മറുപടി പറഞ്ഞത് കേൾക്കണമോ? യോസേഫ് അവരോട്, സ്വപ്ന വ്യാഖ്യാനം യോസേഫിനുള്ളതല്ലോ, എന്നോട് പറവിൻ എന്നാണോ അവിടെ പറഞ്ഞിരിക്കുന്നത്? സ്വപ്ന വ്യാഖ്യാനം യോസേഫിനുള്ളതാണെന്നാണ്. No no, സ്വപ്ന വ്യാഖ്യാനം എന്നോടുകൂടെയുള്ള ദൈവത്തിനുള്ളതല്ലയോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കേ, വർഷങ്ങളായി തടവിൽ കിടക്കുകയാണ്. താൻ ചെയ്യാത്ത കുറ്റത്തിന് താൻ തടവിൽ കിടക്കുമ്പോഴും യോസേഫിനൊരു ദൃഢനിശ്ചയമുണ്ടായിരുന്നു, യഹോവ എന്നോട് കൂടെയുണ്ട്. ഓ പ്രൈസ് the Lord. സ്വപ്ന വ്യാഖ്യാനം ആർക്കുള്ളതാണ്? ദൈവത്തിനുള്ളതാണ്. അത് ദൈവത്തോട് പറയാനല്ല പറഞ്ഞത്. ഈ കാരാഗ്രഹത്തിൽ, ശ്രദ്ധിച്ചേ, ഈ കാരാഗ്രഹത്തിൽ ദൈവത്തിന്റെ പ്രതിനിധിയായി ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സ്വപ്ന വ്യാഖ്യാനം ദൈവത്തിനുള്ളതാണ്. എന്നാൽ നിങ്ങൾക്ക് എന്നോട് പറയാം. ഞാൻ ചുരുക്കി പറയാം, മൂന്ന് ദിവസത്തെ അവധി പറഞ്ഞു. ആരോട്? രണ്ടുപേരോട് അല്ലേ? മൂന്ന് ദിവസത്തെ അവധി പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അതിന്റെ അർത്ഥം ഇതാകുന്നു, മൂന്ന് കൊമ്പ് മൂന്ന് ദിവസം. മൂന്ന് ദിവസത്തിനകം ഫറവോൻ നിന്നെ കടാക്ഷിക്കും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ ദൈവമക്കളെ, യോസേഫിന്റെ സ്വപ്നത്തിന് ഇതുവരെ ഒരു ഡേറ്റ് ഇല്ല. ഉണ്ടോ? ഉണ്ടോ? ഇല്ല. കാലം അങ്ങിൽ പതിനേഴാമത്തെ വയസ്സെന്ന് വിചാരിച്ച് നമ്മളൊന്ന് കണക്ക് നോ കണക്ക് നോക്കിയാൽ ഏകദേശം പതിനൊന്ന് വർഷം കഴിഞ്ഞു.
പതിനൊന്ന് വർഷം കഴിഞ്ഞു. ആകെ കൂടി യോസേഫിന് അറിയാവുന്നത് ദൈവം കൂടെ ഉണ്ടെന്നുള്ളതല്ലാതെ ഈ സ്വപ്നത്തിന്റെ യാത്ര എങ്ങോട്ടാണെന്ന് ഇതുവരെയും യോസേഫിന് അറിയുകയില്ല. പക്ഷെ യോസേഫ് ആ അനിശ്ചിതത്തിൽ നിൽക്കുമ്പോൾ രാജാവിന്റെ പാനപാത്രവാഹകന്റെ സ്വപ്നം വ്യാഖ്യാനിക്കുകയാണ്. ആ വ്യാഖ്യാനത്തിൽ യോസേഫ് സോറി പാനപാത്രവാഹകനോട് പറഞ്ഞില്ല, എപ്പോഴാണ് നിന്നെ യഥാസ്ഥാനപ്പെടുത്തുന്നെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ യഥാസ്ഥാനപ്പെടുത്തും. അങ്ങനെയാണോ പറഞ്ഞത്? അല്ല, മൂന്ന് ദിവസത്തിൽ. ഹല്ലേലൂയ. ഞാനാണ് അവിടെ ഇരുന്നെങ്കിൽ ഞാൻ ദൈവത്തോട് ചോദിക്കും, കർത്താവേ എനിക്കൊരു ഡേറ്റ് തരാമോ? എനിക്കൊരു ഡേറ്റ് തരാമോ? പതിനൊന്ന് വർഷം കഴിഞ്ഞല്ലോ. അപ്പോൾ ദൈവം, ഇത് എൻ്റെ ഒരു ഭാവനയാണ്, ദൈവം യോസേഫിനോട് പറഞ്ഞു കാണും, യോസേഫേ ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇതും കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് ആ സ്വപ്നത്തിന്റെ ആദ്യത്തെ പടി യോസേഫിന്റെ ജീവിതത്തിൽ നടക്കുന്നത്. ഇന്ന് നിങ്ങളൊന്ന് അനുമാനിക്കുക, നിങ്ങളൊന്ന് അനുമാനിക്കുക, ഓക്കെ. കാരാഗൃഹത്തിൽ വെച്ച് ദൈവം യോസേഫിനോട് പറഞ്ഞു എന്നിരിക്കട്ടെ, യോസേഫേ ഇനി രണ്ടു വർഷം കൂടി ഉണ്ട് എന്ന് പറഞ്ഞാൽ യോസേഫിന്റെ മനോഭാവം എന്തായിരിക്കും? ഏ പക്ഷേ യോസേഫിനോട് ദൈവം പറഞ്ഞില്ല. കാരണം ഇനി രണ്ടു വർഷം കൂടി ഉണ്ടെന്നുള്ളത് യോസേഫിനോട് പറഞ്ഞാൽ അവന്റെ മനസ്സ് ദുഃഖിച്ചു പോകും. ദൈവം നമുക്ക് ചില പ്രാർത്ഥനകൾക്ക് മറുപടി നൽകാത്തത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. അത് നമ്മെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ്. സ്വപ്നത്തിന്റെ അർത്ഥം ദർശനത്തിനൊരവധി വെച്ചിട്ടുണ്ട്. അത് അതിന്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. അത് വരും. അതെനിക്ക് വിട്ടുതരിക, അതെനിക്ക് വിട്ടുതരിക. നീ ആകെ കൂടി ചിന്തിക്കേണ്ട ഒരു കാര്യം യഹോവ നിന്റെ കൂടെ ഉണ്ടോ എന്നുള്ളതാണ്. Is God with you? അങ്ങനെ സ്വപ്ന വ്യാഖ്യാനം നടന്നു. എന്ത് സംഭവിച്ചു? അതിന്റെ ഇടയിൽ യോസേഫ് പാനപാത്രവാഹകനോട് ഒരു കാര്യം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? പതിനാലാമത്തെ വാക്യം, എന്നാൽ നീ ശുഭമായിരിക്കുമ്പോൾ എന്നെ ഓർത്ത് എന്നോട് ദയ ചെയ്ത് ഫറവോനെ എന്റെ വസ്തുത ബോധിപ്പിച്ച് എന്നെ ഈ വീട്ടിൽ നിന്നും വിടുവിക്കണമേ. പാവം യോസേഫ്.
മാനുഷികമായ രീതിയിൽ താൻ ചിന്തിച്ചു, ഈ പാനപാത്രവാഹകനായിരിക്കും ദൈവം അയച്ച എന്റെ സ്വപ്ന വ്യാഖ്യാനത്തിലേക്കുള്ള ഒരു വഴി, എന്നെ ഓർക്കണമേ. എന്താ സംഭവിച്ചു? പാനപാത്രവാഹകൻ ഫറവോന്റെ കൊട്ടാരത്തിൽ യഥാസ്ഥാനപ്പെട്ടു. അതിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം വാക്യം എന്നെ വളരെയധികം വേദനിപ്പിച്ചു. എങ്കിലും എങ്കിലും സ്വപ്നമെല്ലാം വ്യാഖ്യാനിച്ചു, വ്യാഖ്യാനിച്ചതുപോലെ നടന്നു. എങ്കിലും പാനപാത്രവാഹകനുടെ പ്രമാണി യോസേഫിനെ ഓർത്തില്ലെന്ന് മാത്രമല്ല, മറന്നു കളഞ്ഞു. രണ്ട് ഡബിൾ നെഗറ്റീവാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഓർത്തില്ല, മറന്നും കളഞ്ഞു. ചില വിഷയങ്ങൾ നമ്മൾ ഓർക്കാതെ പോകാറുണ്ട്. പക്ഷെ മറന്നും കളയുക എന്ന് പറഞ്ഞാൽ പാനപാത്രവാഹകന്റെ ഓർമ്മയിൽ നിന്നും യോസേഫ് മാഞ്ഞുപോയി. ലോകത്തിന്റെ അടുത്ത നിരീക്ഷണത്തിൽ സ്വപ്നത്തിന്റെ ഫലസമാപ്തിയിലേക്കുള്ള ദൂരം ഇനിയും കൂടി, അല്ലേ? ആകെ കൂടി ശുപാർശ ചെയ്യാനുള്ള അവസാനത്തെ ഒരു ചിത്തുമ്പെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അതും അസ്തമിച്ചു. എന്നാൽ സ്വർഗം പറയുന്നു, ദൂരം കൂടുകയല്ല, ദൂരം കുറയുകയാണ്. ഓഹ്, പ്രൈസ് the Lord. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവമക്കളെ, നമ്മൾ കടന്നു പോകുന്ന ഏത് സാഹചര്യമായിക്കോട്ടെ, ദൈവം നമ്മെ ദൈവരാജ്യപ്രകാരം ഒരു കാര്യത്തിനു വേണ്ടി കണ്ടിട്ടുണ്ട്. അത് സംഭവിക്കും, സംഭവിക്കും. പക്ഷേ ഇതിന്റെ ഫലം നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചില്ലാത്ത സംഭവങ്ങളുമുണ്ട്. പാട്ടുകാരൻ പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ, കാലങ്ങൾ കഴിയുമ്പോൾ നിത്യത പുലരുമ്പോൾ, ദൈവം ചെയ്തതെല്ലാം നന്മയ്ക്കെന്ന് തെളിയുമ്പോൾ. Praise the Lord. കാലങ്ങൾ കഴിയുമ്പോൾ ചിലതെല്ലാം ഇവിടെ വെച്ച് തന്നെ തെളിയും, ചിലതെല്ലാം അവിടെ വെച്ച് തെളിയും. കാലങ്ങൾ കഴിയുമ്പോൾ, നിത്യത പുലരുമ്പോൾ ദൈവം ചെയ്തത് ചിലതല്ല, ദൈവം ചെയ്തതൊക്കെയും നന്മയ്ക്കെന്ന് തെളിയുമ്പോൾ. രണ്ട് സംവത്സരം കഴിഞ്ഞ ശേഷം, നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം, ഒന്നാം വാക്യം ഇങ്ങനെയാണ്, രണ്ട് സംവത്സരം. നിങ്ങളതൊന്ന് അണ്ടർലൈൻ ചെയ്യണം. കുറെ കാലം, രണ്ട് സംവത്സരം. വീണ്ടും ലോകപ്രകാരമുള്ള നിരീക്ഷണത്തിൽ സ്വപ്നത്തിന്റെ ദർശനത്തിന്റെ സമാപ്തിയിലേക്കുള്ള ദൂരം കൂടിക്കൂടി വരികയാണ്. എന്നാൽ സ്വർഗം പറയുന്നു, ഇല്ല, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. You are very close, you are very close.
വളരെ അടുത്താണ്. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ദൈവം ഫറവോന് ഒരു സ്വപ്നം കൊടുത്തു. അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. ഒമ്പതാമത്തെ വാക്യം, അപ്പോൾ പാനപാത്രവാഹകരുടെ പ്രമാണി ഫറവോനോട് പറഞ്ഞത്, മറന്നു കളഞ്ഞ സംഭവം ഇപ്പോൾ ഓർത്തു, ഇന്ന് ഞാൻ എൻ്റെ കുറ്റം ഓർക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവമക്കളെ, ദൈവം നമുക്ക് വാഗ്ദത്തം തരുന്ന ഒരു കാര്യമുണ്ട്. ഏത് സാഹചര്യത്തിലും യഹോവ യോസേഫിനോട് കൂടി എന്നതുപോലെ നമ്മളോട്. അതാണ് നമ്മുടെ ഉറപ്പ്. അതാണ് നമ്മുടെ ഉറപ്പ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചപ്പോൾ യാബേസിനെ കുറിച്ച് പറയുവാനിടയായി. യാബേസ്, യഹോവ എന്നോട് കൂടെ ഇരുന്നു, നിന്റെ വലങ്കരം എന്നെ പിടിച്ചു, എന്നെ വേദന എന്ന് വിളിക്കുന്നവരുടെ സാഹചര്യത്തിൽ എന്നെ മാന്യനാക്കി തീർക്കുന്ന ഒരു ദൈവം. യോസേഫ് അവിടുത്തെ മന്ത്രിയായി. പക്ഷെ ഇനിയും സ്വപ്നത്തിന്റെ പൂർണ്ണമായ അർത്ഥം നടന്നിട്ടില്ല. നടന്നോ? ഇല്ല. സഹോദരന്മാർ വന്ന് കുമ്പിടുമ്പോഴാണ് അതിന്റെ പൂർണ്ണ സമാപ്തിയിലേക്ക് വരുന്നത്. അതിന് ഇനിയും ഏഴു വർഷം കൂടി കാത്തിരിക്കേണ്ടത് അല്ലേ? ഏഴു വർഷത്തിന്റെ സമൃദ്ധിയുടെ ശേഷമാണ്, ക്ഷാമം തുടങ്ങിയപ്പോഴാണ് പിന്നീട് അവർ വന്നത്. അപ്പൊ മിനിമം ഏഴു വർഷം പിന്നെയും കാത്തിരിക്കും. അപ്പൊ പതിമൂന്നും ഏഴും ഇരുപത് വർഷം കഴിഞ്ഞപ്പോഴാണ് സ്വപ്നത്തിന്റെ പൂർണ്ണതയിലേക്ക് വരുന്നത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവം വിശ്വസ്തൻ. പക്ഷെ ഇതിലെല്ലാം ഒളിഞ്ഞിരിക്കുന്ന ഒരു ദൈവരാജ്യത്തിന്റെ മർമ്മമുണ്ട്. അതാണ് അതിന്റെ ക്ലൈമാക്സ്. ആ വാക്യം ഞാനൊന്ന് നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. നിങ്ങൾ എനിക്ക് ദോഷം നിരൂപിച്ചു, പക്ഷെ ദൈവമോ അതിനെ നന്മയ്ക്കാക്കി മാറ്റി. യോസേഫ് തന്റെ സഹോദരന്മാരോട് പറയുകയാണ്, നിങ്ങൾ എനിക്ക് ദോഷം നിരൂപിച്ചു, പക്ഷേ ദൈവമോ അതിനെ നല്ലതാക്കി തീർത്തു. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവമക്കളെ, ഇതിലൂടെയെല്ലാം ദൈവത്തിനെ സാധിക്കാനുള്ളത് ദൈവം സാധിപ്പിക്കും. അതിനൊരു ദൈവരാജ്യ സംബന്ധമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ അതെത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്ത് സംഭവിച്ചാലും എന്ത് സംഭവിച്ചാലും അത് അതിന്റെ സമാപ്തിയിലേക്ക് എത്തും. ദൈവം ഒരു അവധി വെച്ചിട്ടുണ്ട് സ്ഥലം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവമക്കളെ, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ആ വലിയ ദർശനത്തിന്റെ സമാപ്തിയിലേക്ക് നമ്മൾ ഓടുമ്പോൾ പലവിധമായ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട്, എന്നാൽ അതിലൊന്നും പതറിപ്പോകാതെ ദൈവം നമ്മളോട് കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തിൽ മുന്നേറുമ്പോൾ നമ്മളും ആ ദർശനത്തിന്റെ സമാപ്തിയും തമ്മിലുള്ള ദൂരം കുറയുകയാണ്. അതിന്റെ നാൽപ്പത്തി അഞ്ചാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: ആകയാൽ നിങ്ങളല്ല, ദൈവം അത്രേ എന്നെ ഇവിടെ അയച്ചത്. അവൻ എന്നെ ഫറവോനും പിതാവും അവന്റെ ഗ്രഹത്തിനും യജമാനനും മിസ്രയീം ദേശത്തിനൊക്കെ അധിപതിയും ആക്കിയിരിക്കുന്നു. Praise the Lord. നിങ്ങൾ ഒന്നിനെ കുറിച്ചും ഭാരപ്പെടേണ്ട. ഞാൻ ഇനി വന്ന് നിങ്ങളെ എന്തെങ്കിലും ഉപദ്രവിക്കും എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ എനിക്ക് ദോഷം നിരൂപിച്ചെങ്കിലും ദൈവമാണ് അതിനെല്ലാം അതിന്റെ നന്മയിലേക്ക്, അതിന്റെ ഫലസമാപ്തിയിലേക്ക് ദൈവം കൊണ്ടുവരുവാനായിട്ടിടയായി തീർന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവം നമുക്ക് തരുന്നതായ സാഹചര്യങ്ങളിൽ ഒരിക്കൽ പോലും പതറാതെ വിശ്വസ്തയോടെ മുന്നോട്ട് പോകുവാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. ദർശനത്തിനൊരവധി വെച്ചിട്ടുണ്ട്, അത് അതിന്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുകയാണ്. യോസേഫിനോടുകൂടെ ദൈവം ഉണ്ടായിരുന്നു. അങ്ങനെ ദൈവം നിശ്ചയിച്ച സമയത്ത് ദൈവത്തിന്റെ പദ്ധതിക്കായി യോസേഫിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിലും തളരാതെ ഏത് സാഹചര്യം ലോകപ്രകാരം അളക്കുമ്പോൾ ദൂരം കൂടും എന്ന് തോന്നിയാൽ ദൈവത്തിന്റെ ഘടികാരത്തിൽ ദൈവത്തിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ ദൂരം കുറയുകയാണ്, നമ്മൾ അടുക്കുകയാണ്. അതുകൊണ്ട് ധൈര്യത്തോടെ നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് നയിപ്പാൻ, കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് നയിപ്പാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.